നമുക്ക് ഡെയിലി ലൈഫ് ഇംഗ്ലീഷ് കോൺവെർസേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ടേംസും ഫ്രേസസും ഒക്കെ നമുക്ക് പഠിക്കാം. ഈ നേറ്റീവ് സ്പീക്കേഴ്സിന്, നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സിനൊക്കെ പോലെ ഇംഗ്ലീഷ് പറഞ്ഞ് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് എനി വേർഡ് ഫ്രം ഹിം അല്ലെങ്കിൽ എനി വേർഡ് ഫ്രം ഹെർ, ഇങ്ങനെ ഒരു ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ എനി വേർഡ് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ എന്താ അർത്ഥം? ഇപ്പൊ നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ലേ, എന്താ അവന്റെ വർത്താനം, അല്ലെങ്കിൽ എന്തേലും വിവരം ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അപ്പൊ അവരെന്തേലും പറഞ്ഞോ, അവൻ എന്തേലും പറഞ്ഞോ, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അപ്പൊ അതാണ് നമുക്ക് എനി വേർഡ് യൂസ് ചെയ്തിട്ട് ആരെ പറ്റിയാണോ നമ്മൾ ചോദിക്കുന്നത് നമുക്ക് അവരെ മെൻഷൻ ചെയ്യാം. ഇപ്പൊ എനി വേർഡ് ഫ്രം ഹിം എന്ന് ചോദിക്കുകയാണെങ്കിൽ അവന്റെ എന്തെങ്കിലും വിവരം ഉണ്ടോ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്നാണ് മീനിങ് വരിക. ഇനി അടുത്തത് it's up to you. Okay, it's up to you എന്ന് പറഞ്ഞാൽ നിന്റെ ഇഷ്ടം പോലെ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരാൾക്ക് ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് ഇന്ന രീതിയിൽ വേണം ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ പറയും നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, ഒക്കെ നിനക്ക് വിട്ട് തന്നിരിക്കുന്നു എന്നുള്ളൊരു മീനിങ്ങിൽ നമുക്ക് it's up to you എന്ന് പറയാം. ഓക്കെ, ഇനി so far so good. Okay, so far so good എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്തെങ്കിലും കാര്യം എങ്ങനെയുണ്ട് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതുവരെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതുവരെ നന്നായിട്ട് പോകുന്നു, ഇതുവരെ നല്ലതാണ്, ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യം അറിയില്ല, ഇതുവരെ ഓക്കെയാണ് നമ്മൾ പറയില്ലേ, അതാണ് so far so good. Okay, ഇതുവരെ ഈ പോയിന്റ് വരെ ഓക്കെയാണ്, നല്ലതാണ്. പിന്നെ ഉള്ളത് I am behind on my work. Okay, I am behind on my work എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ടാസ്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് അസൈൻമെന്റ് നമ്മൾ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പക്ഷെ നമ്മൾ അതിന് പിന്നിലാണ്. ഇപ്പൊ നമ്മുടെ ഡെഡ് ലൈന് അപ്രോച്ച് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, പക്ഷെ നമ്മളത് നമ്മൾ വിചാരിച്ചതിനേക്കാളും സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഓക്കെ, നമ്മൾ ചെയ്ത് തീർക്കാൻ ഇനിയും കുറെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. I am behind on my work എന്ന് പറയാം. ഓക്കെ, പിന്നുള്ളത് better than nothing. Better than nothing എന്ന് പറഞ്ഞാൽ എന്താ? ബെറ്റർ ദാൻ നത്തിങ് എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ നമ്മൾ പറയില്ലേ, ഒന്നും ഇല്ലാത്തതിലും നല്ലതല്ലേ നമ്മൾ പറയില്ലേ, അതേ മീനിങ് ആണ് ബെറ്റർ ദാൻ നത്തിങ്ങിന് വരുന്നത്. ഒന്നും ഇല്ലാത്തതിലും നല്ലത് എന്തേലും ഉള്ളതാണല്ലോ എന്നുള്ള മീനിങ്ങിലാണ് ഈ ബെറ്റർ ദാൻ നത്തിങ് പറയുന്നത്. അടുത്തത് I cover for you. ഇത് നിങ്ങൾ കുറെ ഇംഗ്ലീഷ് മൂ ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ കണ്ടെങ്കിൽ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, I cover for you എന്ന് പറയുന്നത്. ഇത് ശരിക്കും എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് പകരം ഒരു സ്പെസിഫിക് ടൈമിലേക്ക് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വേറൊരാൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ ഇന്നൊരു ഷിഫ്റ്റ് ഉണ്ട്, വർക്കിൽ ഷിഫ്റ്റ് ഉണ്ട്, അതിപ്പോൾ എനിക്ക് വേണ്ടി ഇന്ന് വേറൊരാൾ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് പറയാം I cover for you എന്ന് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഒരു സ്പെസിഫിക് ടൈമിലേക്ക് വേറൊരാൾ ഏറ്റെടുക്കുമ്പോൾ അവർക്ക് ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്യാം.
അടുത്തത് No wonder he's sad. Okay, ഇതിൽ നോ വണ്ടർ ആണ് നമ്മളുടെ ഫോക്കസ് ചെയ്യുന്ന ഫ്രേസ്. നോ വണ്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ അതിലൊരു സർപ്രൈസ് സർപ്രൈസും ഇല്ല, അല്ലെങ്കിൽ അതിലൊരു അതിശയവും ഇല്ല, അതിൽ അതിശയപ്പെടാനൊന്നും ഇല്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ മീനിങ് ആണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം അതിൽ പ്രത്യേകിച്ച് അതിശയമൊന്നും ഇല്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് നോ വണ്ടർ പറയാം. ഇപ്പൊ ഇവിടെ നോ വണ്ടർ ഹീസ് സാഡ് എന്ന് പറയുകയാണെങ്കിൽ അവൻ ഇത്രയും വിഷമിക്കുന്നതിൽ ഒരു അതിശയവും ഇല്ല, അതിന്റെ റീസൺ എന്താ പറയുക നമുക്കറിയാം. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളിത് പറയും. അടുത്തത് I owe you one. ഇത് നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടാവും. I owe you one എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാള് നമുക്കൊരു ഫേവർ ചെയ്തു തന്നു, നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തു തന്നു. അപ്പൊ നമ്മൾ പറയും ഫ്യൂച്ചറിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഫേവർ ചെയ്തു കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. ആ ഒരു രീതിയിൽ നമ്മൾക്ക് അവരോടൊരു കടപ്പാടുണ്ട് എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ I owe you one പറയുന്നത്. അടുത്തത് I have never given it much thought. I have never given it much thought എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ ചിലർ നമ്മളോട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഞാൻ അധികം ആലോചിച്ചിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഓക്കെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ടൈമിൽ അപ്പൊ അതിൽ നമുക്ക് I have never given it much thought എന്ന് പറയാം. ഓക്കെ, അടുത്തത് do you have any idea. ഇപ്പൊ do you have any idea എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് ചോദിക്കുമ്പോൾ ഇപ്പൊ അവൻ എവിടെയാണെന്ന് നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, അല്ലെങ്കിൽ അവൻ എന്താ പറഞ്ഞതെന്ന് നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അപ്പൊ അതിന് നമുക്ക് do you have any idea വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ബാക്കി നമുക്ക് എന്താണോ വേണ്ടത് അതവിടെ ഫിൽ ചെയ്യാം. ഇപ്പോ അവൻ എന്താ പറഞ്ഞതെന്ന് നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ do you have any idea what he just said എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഡെയിലി ഇംഗ്ലീഷ് കോൺവെർസേഷൻസിൽ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇത് ഫോർമൽ ആയിട്ടുള്ള കോൺവെർസേഷൻസിലല്ല, കാഷ്വൽ ആയിട്ടുള്ള കോൺവെർസേഷൻസിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഫ്രേസസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ആൻഡ് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.